നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ട്രംപ് താരിഫുകൾക്കിടയിൽ ജർമ്മൻ വിദഗ്ധർ വളർച്ചാ നിരക്ക് വെട്ടിക്കുറച്ചു. സാമ്പത്തിക സ്ഥാപനങ്ങൾ ഈ വർഷം ജർമ്മനിയുടെ വളർച്ചാ പ്രവചനം വെറും സീറോ പോയിന്റ് ഒരു ശതമാനമായി കുറച്ചു. സെപ്റ്റംബറിൽ പ്രതീക്ഷയായ സീറോ പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് സീറോ പോയിന്റ് ഒരു ശതമാനമായിട്ടാണ് കുറച്ചത്. പരസ്പര ലെവികളുടെ ആഘാതം മോശമായ പ്രവചനം കൂടുതൽ വഷളാക്കിയേക്കുമെന്നും പറയുന്നുണ്ട്. താരിഫുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നിർണായകമായ വാഹന വ്യവസായം ഉൾപ്പെടെ നിരവധി സാമ്പത്തിക പ്രതിസന്ധികളെ ജർമ്മനി അഭിമുഖീകരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സ്റ്റീൽ, അലൂമിനിയം, കാറുകൾ എന്നിവയുടെ പ്രാരംഭ യു എസ് താരിഫുകൾ പ്രവചനം കണക്കിലെടുക്കുമ്പോൾ U S president Trump April രണ്ടിന് പ്രഖ്യാപിച്ചതും ബുധനാഴ്ച താൽക്കാലികമായി നിർത്തിവച്ചതുമായ കൂടുതൽ പരസ്പര താരിഫുകൾ ഇത് ഒരു ഘടകമല്ലെന്നാണ് പറയുന്നത്. നേരത്തെയുള്ള യു എസ് താരിഫ് നയങ്ങൾ കാരണം ജർമ്മനി വിവിധ ദിശകളിൽ നിന്ന് സാമ്പത്തിക തലകറക്കം നേരിടുന്നതിനാൽ മന്ദഗതിയിലുള്ള വളർച്ചയുടെ മൂന്നാം വർഷത്തേക്കാണ് ഭീകരമായ പ്രവചനം സൂചിപ്പിക്കുന്നത്. സസ്പെൻഡ് ചെയ്ത അധിക താരിഫുകൾ യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഇരട്ടിയാക്കുമെന്ന് ആറ് തിങ്ക് ടാങ്കുകൾ പറഞ്ഞു. തുടർച്ചയായ മൂന്നാം വർഷവും മാന്ദ്യത്തിലേക്ക് ജർമ്മനിയെ വലിച്ചിഴക്കുകയാണ്. ഫലം കണക്കാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു എസ് എയുടെ ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളും സംരക്ഷണവാദ പ്രഖ്യാപന വ്യാപാര നയവും ജർമ്മനിയിലെ ഇതിനകം പിരിമുറുക്കമുള്ള സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ വഷളാക്കുന്നതായി ലൈബ്നിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് റിസർച്ചിലെ ഗവേഷണ മേധാവി പറഞ്ഞു. കഴിഞ്ഞ വർഷം ജർമ്മനിയുടെ ഏറ്റവും മികച്ച വ്യാപാര പങ്കാളിയായ യു എസ് റാങ്ക് ചെയ്യപ്പെട്ടു. കാറുകൾ, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള കയറ്റുമതിയുടെ പ്രധാന വിപണിയാണിത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വ്യാപാര പ്രശ്നങ്ങൾക്കൊപ്പം ജർമ്മനി ആഴത്തിലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നുണ്ട്. വിദഗ്ധ തൊഴിലാളികളുടെ കുറവ്, ചൈനയിൽ നിന്നുള്ള വർദ്ധിച്ച മത്സരം, നികുതികളും ബ്യൂറോക്രസിയും ശ്വാസം മുട്ടിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. മെയ് ആറിന് ജർമ്മനിയിൽ ചാൻസലർ തെരഞ്ഞെടുപ്പ് നടക്കും. സി ഡി യു നേതാവ് ഫ്രെഡറിക് മെർസിനെ പുതിയ ഫെഡറൽ ചാൻസലറായി തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയ പാർലമെന്റിൽ നടക്കും. എസ് പി ഡിയുടെയും സി ഡി യുവിന്റെയും സഖ്യ കരാറിന്റെ അംഗീകാരം മാത്രമാണ് ഇപ്പോഴും ശേഷിക്കുന്നത്. സി ഡി യുവും സി എസ് യുവും എസ് പി ഡിയും തമ്മിലുള്ള സഖ്യകരാറിൽ ധാരണയിലെത്തിയെങ്കിലും സഖ്യകരാറിന്റെ എസ് പി ഡിയുടെയും സി ഡി യുവിന്റെയും അംഗീകാരം ഇനിയും ബാക്കിയാണ്. ചാൻസലർ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുൻ വ്യവസ്ഥ സി ഡി യുവും എസ് പി ഡിയും പുതിയ സഖ്യകരാറിന് അംഗീകാരം നൽകുക എന്നതാണ്. പാർട്ടി സമ്മേളനത്തിലാണ് അംഗീകാരം നൽകുക. അംഗവോട്ടിൽ C D U C S U കമ്മിറ്റികൾ വ്യാഴാഴ്ച സഖ്യകരാറിന് അംഗീകാരം നൽകിയിരുന്നു. സി ഡി യുവിന്റെ ചട്ടങ്ങളനുസരിച്ച് ഒരു ചെറിയ പാർട്ടി സമ്മേളനം ആസൂത്രണം ചെയ്ത് സഖ്യത്തെക്കുറിച്ച് തീരുമാനിക്കും. ഒരുപക്ഷെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന്. എസ് പി ഡി അംഗങ്ങളുടെ വോട്ട് ഏപ്രിൽ മുപ്പതിനാണ് പ്രതീക്ഷിക്കുന്നത്. പാർലമെന്റ് ഗ്രൂപ്പ് മീറ്റിംഗുകൾ മെയ് അഞ്ചിന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ചാൻസലർ തെരഞ്ഞെടുപ്പിന് ശേഷം ഫെഡറൽ പ്രസിഡന്റ് പുതിയ മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കും. അഞ്ചാമത്തെ കറുപ്പ് ചുവപ്പ് സർക്കാരാണ് വരാൻ പോകുന്നത്. ബുണ്ടസ്റ്റാഗിലെ അംഗങ്ങളാണ് ചാൻസലറെ തെരഞ്ഞെടുക്കുന്നത്. ഇത് എൺപത് വർഷം മുമ്പ് യുദ്ധം അവസാനിച്ചതിന്റെ സ്മരണയ്ക്കായി മെയ് എട്ടിനൊരു സെഷൻ ഒഴികെ മെയ് പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ആഴ്ച വരെ പതിവായി യോഗം ചേരില്ല. അതിനാൽ ചാൻസലർ തെരഞ്ഞെടുപ്പിനായി മെയ് ആറിന് ഒരു പ്രത്യേക സെഷൻ ഷെഡ്യൂൾ ചെയ്യാൻ സാധ്യതയുണ്ട്. മെർസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടുന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ അഞ്ചാം തവണയും C D U, C S U, S P D എന്നിവ അടങ്ങുന്ന ഒരു ബ്ലാക്ക് റെഡ് ഗവൺമെന്റ് ജർമ്മനിയിൽ ഉണ്ടാകും. നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് മൂന്ന് പാർട്ടികളും ഒരു സഖ്യ കരാറിൽ സമ്മതിച്ചത്. വകുപ്പുകളുടെ കാര്യത്തിൽ മന്ത്രാലയ വിതരണവുമായി ബന്ധപ്പെട്ട് നിരവധി പുതിയ പേരുകളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മിക്ക ആളുകൾക്കും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഒരിക്കൽ പോലും ഓൺലൈനിൽ പോയിട്ടില്ലാത്ത ജർമ്മൻകാരിൽ നാല് ശതമാനം പേർ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഏകദേശം മൂന്ന് ദശലക്ഷം ജർമ്മൻകാർ ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടില്ലെന്ന് വെളിപ്പെടുത്തുന്നു. അറുപത്തിയഞ്ചിനും എഴുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ ഏറ്റവും വലിയ ഓഫ്ലൈനർമാരുടെ കൂട്ടം ഉൾപ്പെടുന്നുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിൽ വിമാന ടിക്കറ്റോ ഹോട്ടൽ മുറിയോ ബുക്ക് ചെയ്യുക, പലചരക്ക് സാധനങ്ങൾ വാങ്ങുക, ലളിതമായ ഓൺലൈൻ ജോലികളാണ് ഉൾപ്പെടുന്നത്. കൂടാതെ പല പ്രധാന സേവനങ്ങളും ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. എന്നിരുന്നാലും ജർമ്മനിയിലെ പതിനാറിനും എഴുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരിക്കലും ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടില്ല. ജർമ്മൻ ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അടുത്തിടെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഗ്രൂപ്പിനെ ഓഫ് ലൈനർമാർ എന്ന് വിശേഷിപ്പിച്ചു. യൂറോപ്യൻ യൂണിയനിൽ ഉടനീളം ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവര വിനിമയ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള വാർഷിക സർവേയിൽ നിന്നാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. യൂറോപ്പിലെ ഇന്റർനെറ്റ് ഉപയോഗത്തിൽ ജർമ്മനി ശരാശരിയാണ്. ജർമ്മനിയുടെ നാല് ശതമാനം യൂറോപ്യൻ യൂണിയൻ ശരാശരിയായ അഞ്ചിൽ താഴെയാണെന്ന് സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നു. നെതർലൻഡ്സിലും സ്വീഡനിലുമാണ് ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഉപയോക്താക്കൾ ഉള്ളത്. ഓഫ്ലൈനർമാർ ജനസംഖ്യയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ്. ക്രൊയേഷ്യയിലും ഗ്രീസിലും ഇന്റർനെറ്റ് ഉപയോഗിക്കാത്ത ഏറ്റവും കൂടുതൽ പൗരന്മാരുണ്ട്. യഥാക്രമം പതിനാല് ശതമാനവും പതിനഞ്ച് ശതമാനവും. യു എന്നിന്റെ ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയൻ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജനസംഖ്യയുടെ മുപ്പത്തിരണ്ട് ശതമാനം ഇന്റർനെറ്റ് ഉപയോഗിച്ചിരുന്നില്ല. ഇന്റർനെറ്റ് ഉപയോഗം വികസനത്തിന്റെ തലവുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ക്രിസ്തീയ ഭക്തിഗാന മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുമ്പിൾ ക്രിയേഷൻസ് ഇത്തവണയും ഹോളി വീക്കിന്റെ തുടക്കമായി ഓശാന ഞായർ സംഗീതമയമാക്കാൻ ഹൃദ്യമായ ഒരു ഓശാന ഗീതവുമായി ആസ്വാദകരിൽ എത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ സൂപ്പർ ഹിറ്റ് ഈസ്റ്റർ ആൽബങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുമ്പിൾ ക്രിയേഷൻസ് പ്രവാസി ഓൺലൈൻ സഹകരണത്തോടെ അണിയിച്ചൊരുക്കുന്ന ഓശാന ഗീതം സിയോൻ രാജൻ ഹിറ്റ് ഗാനങ്ങളുടെ മെലഡി രാജനായ ലിവിൻസ് കറിയയുടെ ആലാപനത്തിൽ ബ്രൂക്സ് വർഗീസ് ജർമ്മനിയുടെ സംഗീതത്തിൽ യൂറോപ്പിലെ മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിയുടെ രചനാ മികവിൽ സിയോൻ രാജൻ ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച കുമ്പിൾ ക്രിയേഷൻസിന്റെ യൂട്യൂബിലൂടെ റിലീസ് ചെയ്യും. അബിൻ ജെ സാമാണ് ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത്. ഫ്ലൂട്ട് ലൈവ് വായിച്ചിരിക്കുന്ന ഓടക്കുഴൽ വാദകൻ ജോസി ആലപ്പുഴയാണ്. ആൽബം കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന സംഗീത സംവിധായകൻ ഷാൻഡി ആന്റണി അങ്കമാലിയാണ്. കൊച്ചി മെട്രോ സ്റ്റുഡിയോയിൽ ഷിയാസ് മനോലിലാണ് സോങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ please tune with Kumbil Creations YouTube. നാളെയാണ് ഞങ്ങളുടെ പുതിയ ഗാനം ഓശാന ഗീതം പുറത്തിറക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. കാണുക, കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കാതെ മടിക്കാതെ ചെയ്യുക. എല്ലാവരിലും നല്ലൊരു ഓശാന ഗീതത്തിന്റെ ആസ്വാദനം നേരത്തെ തന്നെ ഞങ്ങൾ ആശംസിക്കുകയാണ്. അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ ടൂറിസ്റ്റ് ഹെലികോപ്റ്റർ ഹഡ്സൺ നദിയിൽ പതിച്ച് സ്പാനിഷ് ബിസിനസ് പ്രമുഖനും കുടുംബവുമടക്കം ആറുപേരാണ് മരിച്ചത്. ജർമ്മനിയിലെ സീമെൻസ് കമ്പനിയുടെ ട്രെയിൻ ഗതാഗത വിഭാഗമായ ഇൻഫ്രാസ്ട്രക്ചറിന്റെ സിഇഒ അഗസ്റ്റിൻ എസ്കോബാർ, സീമെൻസിൽ ജോലി ചെയ്യുന്ന ഭാര്യ മേഴ്സി, ദമ്പതികളുടെ നാല്, അഞ്ച്, പതിനൊന്ന് വയസ്സുള്ള മക്കൾ, പൈലറ്റ് എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ചയാണ് അപകടം ഉണ്ടായത്. മുങ്ങൽ വിദഗ്ധർ നദിയിലിറങ്ങി എല്ലാവരെയും പുറത്തെടുത്തുവെങ്കിലും നാലുപേർ തൽ മരിച്ചിരുന്നു. രണ്ടുപേർ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. അപകട കാരണം വ്യക്തമല്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ തലകീഴായി നദിയിൽ പതിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്പെയിനിലെ ബാഴ്സലോണയിൽ താമസിച്ചിരുന്ന കുടുംബം വിനോദസഞ്ചാരത്തിനാണ് അമേരിക്കയിൽ എത്തിയത്. ന്യൂയോർക്ക് ഹെലികോപ്റ്റർ ടൂർസ് എന്ന സ്ഥാപനത്തിന്റെ ബെൽ ഇരുന്നൂറ്റിയാറ് ഇനം ഹെലികോപ്റ്ററിൽ നഗരം കാണാൻ പറക്കവെയാണ് അപകടം സംഭവിച്ചത്. ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങൾ ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ സാൽബൌ ടിറ്റൂസ് ഫോറത്തിൽ വിവിധ കലാപരിപാടികളോടെ അരങ്ങേറും. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഗാനങ്ങൾ, നൃത്തങ്ങൾ, വൈവിധ്യങ്ങളായ കലാപരിപാടികൾ, സ്കിറ്റ് തുടങ്ങിയവയ്ക്ക് പുറമെ ലക്കി ഡ്രോയും ഉണ്ടായിരിക്കും. കൂടാതെ മിതമായ വിലയ്ക്ക് കേരളത്തിൽ തനിമയുള്ള ഭക്ഷണ സ്റ്റാളും ക്രമീകരിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതായി ഫ്രാങ്ക്ഫർട്ട് കേരള സമാജം കമ്മിറ്റി അറിയിച്ചു. പ്രവേശനം ഓൺലൈൻ ടിക്കറ്റ് മൂലമാണ് നിയന്ത്രിക്കുന്നത്. ആവശ്യമുള്ളവർ ഫ്രാങ്ക്ഫർട്ട് കേരള സമാജവുമായി ബന്ധപ്പെടുക. ജർമ്മനിയിലെ ജോലികൾ വെട്ടിക്കുറച്ച് കാർ ഭീമനായ മെഴ്സിഡസ് ബെൻസ് ഹംഗറിയിലേക്ക് മാറ്റാൻ പദ്ധതിയിടുന്നു. ഒരു ലക്ഷം കാറുകളുടെ നിർമ്മാണം ഹംഗറിയിലേക്ക് മാറ്റാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഭാവിയിൽ പ്രതിവർഷം ഇത്രത്തോളം വാഹനങ്ങൾ അവിടെ നിർമ്മിക്കപ്പെടും. ഈ രാജ്യത്ത് മുമ്പ് നിർമ്മിച്ച വാഹനങ്ങൾ അനുസരിച്ച് ഭാവിയിൽ ജർമ്മനിയിൽ ജോലികൾ വെട്ടിക്കുറയ്ക്കാനാണ് സാധ്യത. ഇത് തൊഴിൽ പ്രതിസന്ധി വേഗത്തിലാക്കും. അനുദിനം വർദ്ധിച്ചു വരുന്ന നിരക്കിൽ വ്യവസായ മേഖലയ്ക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധത്തെ നേരിടാൻ യൂറോപ്യൻ യൂണിയനെ ക്ഷണിച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. ഭീഷണികളെ നേരിടാൻ യൂറോപ്യൻ യൂണിയനും ചൈനയും ഒന്നിച്ചു നിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബെയ്ജിംഗിലെത്തിയ സ്പാനിഷ് പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വ്യാപാര യുദ്ധത്തിൽ ആരും ജയിക്കില്ലെന്നും ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിൽ യൂറോപ്യൻ യൂണിയനും പ്രധാന പങ്കുണ്ടെന്നും ഷീ ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം നിലനിൽക്കുന്നതിനാൽ ഏഷ്യ പസഫിക് മേഖലയിലെ ഓഹരി വിപണിയിൽ സമ്മിശ്ര പ്രകടനമാണ് ഉണ്ടായത്. അതേസമയം ഇന്ത്യൻ ഓഹരി വിപണികളായ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും തിളങ്ങി. ബുധനാഴ്ച ചരിത്രത്തിലെ മികച്ച പ്രകടനങ്ങളിലൊന്നായി വാൾസ്ട്രീറ്റ് വിപണികൾ ഉണർന്നു. ഓസ്ട്രേലിയയിലും എസ് എക്സ് വിപണികൾ ജപ്പാനിലെ നിക്കിയും തകർച്ചയിൽ നിന്ന് അല്പമെങ്കിലും ഉണർന്നിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഹൃദയാഘാതത്തെ തുടർന്ന് പൈലറ്റ് മരിച്ചു. ശ്രീനഗറിൽ നിന്നുള്ള വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഇരുപത്തിയെട്ടുകാരനായ പൈലറ്റിന് ഹൃദയാഘാതം ഉണ്ടായത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. പുതിയ ഞങ്ങളുടെ ഓശാന ഗാനം സീയോൻ രാജൻ കാണാൻ മറക്കരുത്. എല്ലാവരുടെയും ശ്രദ്ധ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.